മണിക്കൂറുകളോളം കാത്തുനിന്നിട്ടും ദർശനം നടത്താനാകാത്തതിൽ ഗുരുവായൂരിൽ ഭക്തജനരോഷം ഇരമ്പി. ഭക്തരുടെ പ്രതിഷേധത്തിനിടയിൽ ക്യൂ സംവിധാനങ്ങൾ തകർന്നു. പുതുവർഷ പുലരിയിൽ ദർശനപുണ്യം തേടി ആയിരങ്ങളാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തിയത്. കഴിഞ്ഞ ദിവസം രാവിലെ മുതൽ കാത്തുനിൽക്കുന്ന ഭക്തർക്ക് ഇന്നലെ പുലർച്ചെയായിട്ടും ദർശനം നടത്താൻ സാധിക്കാത്തതോടെയാണ് ഭക്തർ കൂട്ടമായി പ്രതിഷേധിച്ചത്. സ്പെഷ്യൽ ടോക്കൺ നൽകി പ്രവേശിപ്പിക്കുന്നത് സാധാരണ ഭക്തർ നിൽക്കുന്ന നിരയെ ബാധിച്ചു. ഇതിനാൽ പൊതുനിര നീങ്ങാത്ത സാഹചര്യമായിരുന്നെന്ന് ഭക്തർ പറഞ്ഞു. മണിക്കൂറുകൾ വരിനിന്ന ഭക്തർക്ക് രാവിലെ ശീവേലി വരെയും ദർശനം നടത്താനായില്ല. ഇതോടെ വരിനിന്ന ഭക്തർ പ്രതിഷേധം കടുപ്പിച്ചു. സെക്യൂരിറ്റി ജീവനക്കാരുമായി ഉന്തും തള്ളുമായി. വടക്കേ നടയിലേക്ക് ഭക്തരെ കടത്തിവിടുന്ന ഗ്രിൽ ഗേറ്റ് തകർത്തു. കൂടുതൽ പോലീസെത്തി ഭക്തരുമായി സംസാരിച്ചാണ് പ്രശ്നം പരിഹരിച്ചത്. ശീവേലി കഴിഞ്ഞ ഉടൻ വരിനിന്ന ഭക്തരെ പ്രവേശിപ്പിച്ചു. നെയ്വിളക്ക് ദർശനവും ദേവസ്വം ഫ്രീയായി നൽകുന്ന ടോക്കണും തിരക്ക് കുറയുന്നത് വരെ നിർത്തിവച്ചു. പല ദിവസങ്ങളിലും ഗുരുവായൂരിൽ ഈ കാഴ്ച പതിവായിരിക്കുകയാണ്. പ്രദേശികൾക്ക് ടോക്കൺ നൽകുന്നതും പലപ്പോഴും ആരോപണങ്ങൾക്കിട നൽകാറുണ്ട്. ഗുരുവായൂരിലെ യഥാർത്ഥ തദ്ദേശീയരല്ല ഇവിടെ പ്രാദേശിക ക്യൂ വഴി തൊഴുന്നതെന്നും ഫ്ളാറ്റ് മാഫിയയാണ് ഈ ദർശന സംവിധാനത്തിൽ പിടിമുറുക്കുന്നതെന്നും ആരോപണമുയരുന്നു. ഗുരുവായൂരിൽ ഓരോ ഫ്ളാറ്റോ വില്ലയോ ബുക്ക് ചെയ്യുന്നവർക്ക് ദർശനത്തിന് അവസരമുണ്ടെന്ന പ്രചാരണവും നിലവിലുണ്ടത്രേ. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, കോൺഗ്രസ് നേതാക്കളായ രമേശ് ചെന്നിത്തല, കെ.സി. വേണുഗോപാൽ, കെ. മുരളീധരൻ, അടൂർ പ്രകാശ്, നടൻ ജയറാം എന്നിവരും ദർശനത്തിനെത്തിയിരുന്നു. വീഡിയോ ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക.